ആഘോഷിക്കുമ്പോൾ സന്തോഷമായൊരു ദിനം ആണ് കാണുമ്പോൾ ചില, ഞാൻ പേരെടുക്കുന്നില്ല, ചില രാജവംശത്തെ മരുമകൻ അവർക്ക് ഒരു സങ്കടം. ഇന്നലെ രാത്രി മുഴുവൻ സി പി എംകാര് ട്രോളിങ്, ട്വീറ്റും Facebook ഇലും എന്റെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ train B J P N D എന്റെ ട്രെയിൻ വിട്ടു. ഇന്നലെ നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റിന്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ നരേന്ദ്രമോദിജി തിരുവനന്തപുരത്തെത്തി. അതായിരുന്നു വിഴിഞ്ഞം പോർട്ട്. തൊണ്ണൂറ്റൊന്ന് നയൻറ്റീൻ നയൻറ്റി വൺ എന്ന് തുടങ്ങിയ ആ പ്രോജക്റ്റ് എത്രയോ സർക്കാർ വന്നു, എത്രയോ സർക്കാർ പോയി, സംസ്ഥാന സർക്കാർ വന്നു, സംസ്ഥാന സർക്കാർ പോയി, സെൻട്രൽ ഗവൺമെന്റ് വന്നു, സെൻട്രൽ ഗവൺമെന്റ് പോയി. പക്ഷേ അത് സാക്ഷാത്കാരമായിട്ട് ഇന്ന് ഒരു റിയാലിറ്റി ആവുന്ന കാരണമാണ് നരേന്ദ്രമോദിജി. ഇന്നലെ അന്ന് അദ്ദേഹം വന്നു. മൊത്തം ഇന്ത്യയിൽ കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, സന്തോഷമായൊരു ദിനം ആണ് കാണുമ്പോൾ ചില, ഞാൻ പേരെടുക്കുന്നില്ല, ചില രാജവംശത്തെ മരുമകൻ അവർക്ക് ഒരു സങ്കടം. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്, അപ്പൊ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു. അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി. മറ്റവരെല്ലാം വി ഐ പി ലൗഞ്ച് പോകുമ്പോ ഞാൻ പറഞ്ഞു, എല്ലാം എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വേദിയിൽ കയറി. എന്നിട്ട് അവിടെ ഇത് ഇന്ത്യക്കൊരു പ്രധാനമായ ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സുഖം, സങ്കടം. ആ സങ്കടം എന്താണ് കാരണം? ഞാനൊരു ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോ ആ സങ്കടത്തിന്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഞങ്ങള് ഈ ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും, ചെയ്തേ ഇരിക്കും.
അതില് ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണുമല്ലോ. അപ്പോ എനിക്ക് അതേ പറയാനുള്ളൂ. അതിനെക്കുറിച്ച് മീഡിയ ഇന്ന് രാവിലെ ഇന്നലെ എന്നോട് ചോദിച്ചു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേത് പറഞ്ഞു, നിങ്ങളെ ട്രോൾ ചെയ്യുന്നു. അല്ല, ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ, വേദിയിൽ നിന്ന് പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദിജി പറഞ്ഞു. അത് ശരിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ സി പി എംകാര് ട്രോളിങ്, ട്വീറ്റും Facebook ഇലും എന്റെ എതിരെ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ train B J P N D എന്റെ ട്രെയിൻ വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിന് ലെഫ്റ്റിന് കയറണമെങ്കിൽ, ലെഫ്റ്റിന്റെ വോട്ടേഴ്സിന് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ലക്ഷ്യം. അത് ഞങ്ങൾ അത് എത്തിയിട്ടേ തീരൂ. അപ്പോ ഞാൻ ഈ വികസിത കേരളം കൺവെൻഷനിൽ മൂന്ന് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ മൂന്ന് കാര്യം ഞാൻ മുമ്പോട്ട് വയ്ക്കും. അത് ഒന്ന് മനസ്സിലാക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. വികസനം. ഈ വികസനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാര്യം വികസനം. ഞാൻ ആദ്യം ഈ ലോക്സഭാ ഇലക്ഷൻ, എന്റെ തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷൻ വന്നപ്പോൾ ഞാൻ വികസനം അതിനെക്കുറിച്ച് ഒരു പറഞ്ഞപ്പോൾ ആരോ ഒരു മാധ്യമ സുഹൃത്തുക്കൾ മയക്കും വെച്ച് പറഞ്ഞു, ഇതെന്താ ഒരു പുതിയ സാധനമാണ് വികസനം, ഇവിടെ അറുപത്തഞ്ച് കൊല്ലമായിട്ട് കേൾക്കുന്നതല്ലേ, കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട്, ലെഫ്റ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊരു വാഗ്ദാനം, അത് വികസനമായിട്ട് കാണണ്ട, അവര് ഇലക്ഷന്റെ സമയത്ത് പറയുന്ന വാഗ്ദാനം. ഞങ്ങൾ ചെയ്യുന്നതാണ് വികസനം. ഞങ്ങൾ ചെയ്ത് കാണിച്ച് വാഗ്ദാനം വാക്ക് പാലിക്കുന്ന ഒരു പാർട്ടിയാണ്, അതാണ് വ്യത്യാസം. അപ്പോ ഞാൻ ആ വ്യത്യാസം എന്താണ്, ബി ജെ പിന്റെയും എൻ ഡി എന്റെയും വികസന കാഴ്ചപ്പാട് എന്താണ്, അത് എങ്ങനെയാണ് ഇവര് ഈ ലെഫ്റ്റും കോൺഗ്രസും പറയുന്ന വാഗ്ദാനം, അതിന്റെ എന്താണ് വ്യത്യാസം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അത് ഡിസ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു മുദ്രാവാക്യം മാത്രമല്ലല്ലോ, ജനങ്ങളുടെ കഷ്ടങ്ങൾ പരിഹരിക്കാൻ ഒരു വികസനം, യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒരു വികസനം, നാടിന്റെ സാധ്യതകളെ യാഥാർത്ഥ്യമാക്കാൻ ഒരു വികസനം. ഇതാണ് വികസനം. ഇതാണ് ബി ജെ പിന്റെ കാഴ്ചപ്പാട്, എൻ ഡി എന്റെ കാഴ്ചപ്പാട്. ഇതാണ് നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലം ചെയ്ത പണി. വെറുതെ വാഗ്ദാനം കൊടുത്തിട്ട് ഒരു സ്ലോഗണാക്കി ഓടിപ്പോവല്ല. ഇതൊരു വാഗ്ദാനം കൊടുത്ത് ആ വാക്ക് പാലിച്ച് ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാനും നാടിന്റെ ഒരു ട്രജക്ടറി മാറ്റാനാണ് ഞങ്ങൾ കാണുന്ന വികസനം.
അപ്പോ ഈ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന് പറഞ്ഞത് വാഗ്ദാനം അല്ല, മുദ്രാവാക്യം അല്ല, ഇത് നമ്മുടെ ദൗത്യമാണ്, ലക്ഷ്യമാണ് B J P N D A. രണ്ട് രാജവംശങ്ങളുണ്ട്, ഒന്ന് കോൺഗ്രസ്, ഒന്ന് സി പി എം. അതില് ഒരു രാജവംശത്തിന്റെ മോൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു എക്സ്പേർട്ടായിട്ട് ഇങ്ങനെ കറങ്ങുന്നു. അമേരിക്ക, ഇംഗ്ലണ്ട് അവിടെ എല്ലാം പോയി ഇന്ത്യന്റെ ഒരു ഭരണഘടന എക്സ്പേർട്ട്, വിദ്വാൻ, വിദഗ്ധനായിട്ട് ഇങ്ങനെ പോകുന്നു. മറ്റേ രാജവംശത്തിന് ഇന്നലെ മരുമകൻ പറഞ്ഞു, ഞാൻ ജനാധിപത്യ സംവിധാനത്തിന്റെ ഒരു ഡിഫൻഡറാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ആദ്യം നമുക്ക് ചോദിക്കേണ്ടത്, നിങ്ങളുടെ അഴിമതിനെ കുറിച്ചൊന്ന് പറയോ? കോൺഗ്രസിന്റെ ഈ രാജവംശത്തിന്റെ മകൻ രണ്ടു ദിവസം മുമ്പേ നാഷണൽ ഹെറൽഡ് അതിന്റെ രണ്ടായിരം കോടിന്റെ ലാൻഡ് തട്ടിച്ചു, അതിന്റെ കേസിൽ പ്രതിയാവുന്നു. ഇവിടെ മരുമകന്റെ ഭാര്യ, ഞാനല്ല പറഞ്ഞത്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാ പറഞ്ഞത്. മരുമകന്റെ ഭാര്യ രാജവംശത്തിന്റെ മകള് കമ്പനിയില് ഒന്നും ചെയ്യാണ്ട് വേറൊരു കമ്പനി, ഗവൺമെന്റ് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളൊരു കമ്പനി കാശ് കൊടുക്കുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാണ്ട്? ഈ ജനാധിപത്യം, ഡെമോക്രസി, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ വാക്കുകളെല്ലാം പറഞ്ഞ് നടക്കുന്ന ആൾക്കാര് ഒരു ബേസിക് അഴിമതിനെ കുറിച്ചൊന്ന് പറയണ്ടേ? ഈ അഴിമതി എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് സി പി എം ഒരു ആക്രമണ രാഷ്ട്രീയത്തിന്റെ ഒരു പാർട്ടിയായിരുന്നു, കോൺഗ്രസ് ഒരു അഴിമതിന്റെ പാർട്ടിയായിട്ടായിരുന്നു നമ്മൾ കണ്ടത്. എല്ലാവരും കണ്ടത് അങ്ങനെയായിരുന്നു, ഞാനും കണ്ടത് അങ്ങനെ. ഇ കെ നായനാർ സാറിന്റെ സമയത്തും വി എസ് അച്യുതാനന്ദന്റെ സമയത്തും സി പി എം ഒരു ഒരു ചാവുന്ന ഒരു ഐഡിയോളജി, മാർക്സിസ്റ്റ് ഐഡിയോളജിന്റെ ഒരു പാർട്ടി. അവർക്ക് ഇന്നും ആക്രമണവും ഇന്റിമിഡേഷന്റെ രാഷ്ട്രീയം ചെയ്യുന്ന ഒരു പാർട്ടിയാണെന്നാണ് ഞാൻ കാണുന്നത്, കണ്ടത്. ഇന്നെന്താണ് വ്യത്യാസം? ഇവിടെയുണ്ട് രാജവംശം, അവിടെയുണ്ട് രാജവംശം, ഇവിടെ ഒരു മകൻ, ഇവിടെ ഒരു മരുമകൻ, ഇവിടെയുണ്ട് അഴിമതി, അവിടെയുണ്ട് അഴിമതി. അപ്പൊ കോൺഗ്രസും സി പി എമ്മിലും അവരെ ഇക്കണോമിക് ഐഡിയോളജിയാണോ, അവരെ അഴിമതിയാണോ, അവരെ രാജവംശമാണോ, ഒരു വ്യത്യാസവുമില്ല. ഇന്ന് പതിനൊന്ന് കൊല്ലമായിട്ട് നരേന്ദ്രമോദിജി പ്രൈം മിനിസ്റ്ററാണ്. ഒറ്റ അഴിമതിന്റെ സ്കാമോ ഒരു അഴിമതിന്റെ കേസ് ഡൽഹിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് വ്യത്യാസം. അപ്പൊ വികസനം, അഴിമതി, കറപ്ഷൻ ഫ്രീ ഗവർണൻസില് കൊടുക്കാൻ ഒരു പാർട്ടിക്ക് കഴിവുണ്ടോ, റെക്കോർഡുണ്ടോ, റിപ്പോർട്ട് കാർഡുണ്ടോ, അത് B J P N D A ആണ്.